മഴയെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. വളാഞ്ചേരി കാവുംപുറത്ത് വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. കാവുംപുറം പാറയ്ക്കൽ ഓഡിറ്റോറിയത്തിന് സമീപം വെച്ചായിരുന്നു അപകടം. വട്ടപ്പാറയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന സ്വിഫ്റ്റ് കാറാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലിടിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് വൈദ്യുതി തടസ്സം നേരിട്ടു. KSEB ജീവനക്കാരെത്തി തകർന്ന പോസ്റ്റ് നീക്കം ചെയ്ത് മാറ്റി സ്ഥാപിച്ചു. News bureau, Valanchery.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.